പല ദിക്കിലും പറഞ്ഞൊരു കാര്യം വെച്ച് തുടങ്ങാം. ഞാൻ മുറുക്കുന്ന ആളാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ മുറുക്കാൻ തുപ്പലറിയാതെ മുണ്ടിൽ ആവാറുണ്ട്. അതിൻ്റെ കറ പലതും തിരുമ്മിക്കഴിയുമ്പോൾ പോവാറുണ്ട്. ചില കറകൾ എത്ര തിരുമിയാലും പോവാറില്ല. അതുപോലെയുള്ളൊരു കറയാണ് ഈ വൈസ് ചാൻസലർ കറ. അത് കഴിഞ്ഞു, അതില്ലാതെയായി, അത് പോയി എന്നാലും ഈ മുൻ എന്നൊരു വിശേഷണം ചേർത്തുകൊണ്ട് മരിക്കും വരെയും മരിച്ചു കഴിഞ്ഞാലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് സത്യത്തിലിത്. അപ്പോൾ ആ കറ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കളയാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളും ദയവായിട്ട് സഹായിക്കണം എന്നൊരു അപേക്ഷയുണ്ട്. കാരണം അതൊരു കറ തന്നെയാണ് ഇന്നത്തെ അവസ്ഥയിൽ. arthadanam എന്ന ഈയൊരു പരിപാടി ശ്രീരാമേട്ടൻ സൂചിപ്പിച്ച പോലെ വളരെ സവിശേഷമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത് ആലോചിക്കപ്പെട്ടത്, ഇങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നതും. കാരണം njattuvela പോലെയുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കൂട്ടായ്മ, ഇന്നും അതിന് രജിസ്ട്രേഷനൊക്കെ ഉണ്ടോ സംശയമാണ്. അത് ഒരു സംഘടനയായിട്ട് സ്വയം പരിഗണിക്കുന്നുണ്ടോ എന്ന കാര്യവും സംശയമാണ്. അതിൻ്റെ ഏറ്റവും വലിയ കേമത്തമായി സ്വയം പറയുന്നത് ആ മുകളിൽ എഴുതി വച്ചിരിക്കുന്നതാണ്, വാക്ക്, വര, വക്കാണം, സംഗീതം. ഈ തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ ആ മൂന്നാമത്തത് വളരെ പ്രധാനമാണ്. വക്കാണം എന്നത് ധാരാളം ഞാറ്റുവേലയിൽ നടക്കാറുണ്ട്. അത് വേണമെന്ന് വെച്ചും വേണ്ട എന്ന് വെച്ചും നടത്തുക. ഒരർത്ഥത്തിൽ ആർട്ട് ഫോർ ആർട്ട് സേക്ക് എന്ന പോലെ വക്കാണത്തിന് വേണ്ടി വക്കാണം നടത്തുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ്. പക്ഷേ ഇത്തരമൊരു കൂട്ടായ്മയിൽ വളരെ വ്യത്യസ്തരായിട്ടുള്ള ആളുകൾ പലതരത്തിലുള്ള പല മേഖലകളിൽ പല പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആളുകളുള്ളൊരു സംഘടനയിൽ ഒരു ചെറിയ കാലയളവിൽ തന്നെ വളരെയധികം സാഹിത്യ പുരസ്കാരങ്ങൾ കിട്ടുക എന്നുള്ളത്, അതിലെ അംഗങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് തെല്ലൊരു അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ വേണമെങ്കിൽ ആലോചിക്കാം, ഇങ്ങനെ പുരസ്കാരം കിട്ടാൻ സാധ്യതയുള്ളവരെയൊക്കെ നേരത്തെ തന്നെ പിടിച്ചുകൂട്ടി ഇതിനകത്ത് അംഗമാക്കിയതാണോ ശ്രീരാമേട്ടനായതുകൊണ്ട്? അങ്ങനെയല്ല. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ സദസ്സിലിരിക്കുന്ന പലരും തന്നെ പല പുരസ്കാരങ്ങളും കിട്ടിയിട്ടുള്ള ആളുകളാണ്.
പുരസ്കാരങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ മലയാളത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു പ്രതിഭാസമാണ്. അത് പലപ്പോഴും പുരസ്കാരങ്ങളുടെ യുക്തിയോ പുരസ്കാരങ്ങളുടെ ഉദ്ദേശമോ വേണ്ട പോലെ പരിഗണിക്കാത്തത് കൊണ്ടും പലപ്പോഴും അതിനെ ഒരു മത്സരബുദ്ധിയാ മാത്രം നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു സംസ്കാരം, അത് പ്രത്യേകിച്ചും ഒരു മാധ്യമ സംസ്കാരം ഇവിടെ ഉണ്ടായി വന്നതിൻ്റെ ഫലം കൂടിയാണ് എന്ന് തോന്നുന്നു. സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരങ്ങളാണെങ്കിലും സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരങ്ങളാണെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട പുരസ്കാരങ്ങളാണെങ്കിലും പുരസ്കാരം വരുന്നതിന് മുൻപ് തന്നെ വിവാദം ആരംഭിക്കുക എന്ന് പറയുന്ന ഒരു രീതി ഇവിടെ വളരെ സ്വാഭാവികമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ അതിനെതിരെയുള്ള പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയിരിക്കുന്ന ആളുകൾ വരെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ അതിനെക്കുറിച്ചല്ല ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ നാല് പേരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇന്നിവിടെയുള്ള എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരാൾ പോലും പുരസ്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളല്ല. ഗോപികൃഷ്ണനെ പോലെയുള്ള ചില ആളുകളാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാൻ എന്താ വഴിയെന്ന് സ്വയം നോക്കിയിരിക്കുകയാണ് ഗോപികൃഷ്ണൻ. ഇല്ലെങ്കിൽ വഴി കൂടി പോയാൽ പിടിച്ച് പുരസ്കാരം കൊടുക്കുന്ന അവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരാരും പുരസ്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരല്ല. അപ്പോൾ പിന്നെ എന്താണ് ഈ പുരസ്കാരങ്ങളുടെ പ്രാധാന്യം എന്ന് ചോദിക്കുമ്പോൾ, പുരസ്കാരങ്ങൾ അപ്രധാനമാണ് എന്ന് പറയുന്ന ഒരു സമീപനത്തിനോട് സത്യമായിട്ടും എനിക്ക് യോജിപ്പില്ല. കാരണം പലപ്പോഴും നമുക്കുണ്ടാവുന്നത് പ്രത്യേകിച്ച് സാഹിത്യകൃതികളുടെ ഒരു ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നാം വായിച്ച ഒരു കവിത അല്ലെങ്കിൽ ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ എന്നുള്ളത് വീണ്ടും അത് വായിക്കാനായി സ്വയം തോന്നലുണ്ടാവുക ചില സാഹചര്യങ്ങളിലുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കവിതയോ കഥയോ അത്രയധികം ഇഷ്ടമായതുകൊണ്ട് വീണ്ടും വീണ്ടും വായിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷെ പുരസ്കാരങ്ങൾ ചെയ്യുന്നത് വലിയൊരു പങ്കോളം വായനാ സമൂഹത്തെ തന്നെ ഒരു എഴുത്തുകാരനെക്കുറിച്ച്, ഒരു എഴുത്തുകാരിയെക്കുറിച്ച്, അവരുടെ കൃതികളെക്കുറിച്ച് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ പോലെയാണ് അത് വരുന്നത്. ആ ഓർമ്മപ്പെടുത്തൽ വളരെ ആവശ്യമാണ് താനും.
കാരണം ഒരർത്ഥത്തിൽ സമകാലികമായി നിൽക്കുന്ന എഴുത്തുകളിൽ തന്നെ ശ്രദ്ധേയമായ ഒരു കൃതി ഏതാണ്, എന്താണ്, വായിക്കപ്പെടേണ്ടത് ഏതാണ്. കാരണം കൃതികളുടെ ഒരു പ്രളയം തന്നെ ഉണ്ടായി വരുമ്പോൾ വായനക്കാർ ഏത് വായിക്കണം, എത്രയൊക്കെ വായിക്കണം എന്നതിൽ വലിയ സന്ദേഹങ്ങൾ വരുമ്പോൾ ഒരർത്ഥത്തിൽ ഒരു മൂല്യനിർണയം എന്ന നിലയ്ക്ക് അത് മാത്രമാണ് ശരി എന്ന അർത്ഥത്തിലേ അല്ല, പക്ഷേ ഇത് വായിക്കാവുന്നതാണ്, വായിക്കേണ്ടതാണ് എന്ന ഒരു സൂചന വായനക്കാർക്ക് നൽകുവാൻ പുരസ്കാരങ്ങൾ സഹായിക്കുന്നുണ്ട്. പലപ്പോഴും പുസ്തകങ്ങളുടെ വിൽപ്പനയുടെ ഒരു രീതി നോക്കുകയാണെങ്കിൽ ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ ആ പുസ്തകത്തിൻ്റെ വിൽപ്പന അല്ലെങ്കിൽ അതിൻ്റെ വിപണനം, അതിൻ്റെ വായന കൂടുന്നത് നമുക്ക് കാണാൻ കഴിയാം. മാത്രമല്ല, ആ പുരസ്കാരം ലഭിച്ച കൃതിയെ അധികരിച്ചുകൊണ്ടുള്ള ചർച്ചകൾ ഉണ്ടാകുമ്പോൾ അത് കേൾക്കുകയും അതിൽ നിന്നും ആവേഗം ഉൾക്കൊണ്ടുകൊണ്ട് ആ കഥ അല്ലെങ്കിൽ ആ നോവൽ അല്ലെങ്കിൽ ആ കവിത വീണ്ടും ആളുകൾ വായിക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം എന്ന നിലയ്ക്ക് പുരസ്കാരങ്ങൾ വളരെ പ്രധാനമാണ്. അതോടൊപ്പം ഒരുപക്ഷെ അതിലുമപ്പുറം ദീർഘകാലമായി ഒരു ഭാഷയിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, ദീർഘകാലമായി സാഹിത്യത്തിൻ്റെ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരാൾ, അത്തരമൊരാൾക്ക് വളരെ പ്രമുഖമായ ഒരു പുരസ്കാരം, ഉദാഹരണത്തിന് നോബൽ പ്രൈസ് അല്ലെങ്കിൽ പുലിറ്റ്സർ പ്രൈസ് പോലെയുള്ള വലിയ സമ്മാനങ്ങൾ വരുമ്പോൾ അവിടെ രണ്ട് വിധത്തിൽ കൂടി അത് സഹായകമാവുന്നുണ്ട് എന്ന് തോന്നുന്നു. ഒന്ന്, ഒരർത്ഥത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പലർക്കും പരിചയമില്ലാതിരിക്കാൻ സാധ്യതയുള്ള പ്രഗത്ഭരായ എഴുത്തുകാരെ ഒരു ആഗോള വായനാ സമൂഹത്തിന് തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു കർമ്മം അവിടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. പലപ്പോഴും നോബൽ പ്രൈസിനെ കുറിച്ചൊക്കെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും ആ നോബൽ പ്രൈസ് പ്രഖ്യാപിക്കുമ്പോഴാണ് ആ ഇത്തരമൊരു ഇന്ന് ഈ ഒരു എഴുത്തുകാരി ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കുകയും ആളുകൾ ആ കൃതി വായിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ പുരസ്കാരങ്ങൾക്ക് ഒരു നിലയ്ക്ക് പെഡഗോജിക് എന്ന് പറയാവുന്ന വിദ്യാഭ്യാസപരമായ ഒരു ദൗത്യം അവയ്ക്കുണ്ട് എന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ സ്വന്തം അനുഭവം പറയുകയാണെങ്കിൽ അടുത്ത കഴിഞ്ഞ മൂന്ന് വർഷം ഉണ്ടായിട്ടുള്ള ഒരാളുടെ ഒഴിച്ച്, അതിലൊരു നോവൽ വായിച്ചു, നോബൽ പ്രൈസ് കിട്ടിയവരുടെ ആരുടെയും കൃതികൾ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പത്രങ്ങളിന്ന് ഉടൻ തന്നെ വിളിക്കും, പ്രത്യേകിച്ച് മലയാളത്തിന് പുറത്തുള്ള നോവലുകളാവുമ്പോൾ അറിയാൻ സാധ്യതയുള്ളൊരു മൂന്നാല് പേരെ അവർ നേരത്തെ കണ്ടുവച്ചിട്ട് വിളിച്ച് ചോദിക്കും. അപ്പോൾ ആദ്യം തന്നെ പറയും എനിക്കറിയില്ല കേട്ടോ എന്ന് പറഞ്ഞ് തടിയൂരാറാണ് പതിവ്. ഇപ്പം ഇനിയിപ്പോൾ അറിയുകയാണെങ്കിൽ തന്നെ വയ്യ എന്ന് പറയുന്നതാണ് എളുപ്പം എന്നൊരു സാഹചര്യവും വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രൈസുകളിലൂടെയാണ് ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തെ സമ്മാന അർഹരായിട്ടുള്ളവരുടെ കൃതികൾ ഞാൻ സ്വയം പരിചയപ്പെടുന്നത് അതെനിക്ക് സഹായകമായിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. അതിൻ്റെ ഒരു മറുവശം എന്നത് ഒരു പക്ഷേ ഇപ്പോൾ കെ ജി എസിനെ പോലെയുള്ള ഒരാൾ ദീർഘകാലമായി മുപ്പത് നാൽപ്പത് വർഷമായി മലയാളത്തിൻ്റെ കവിതാ മേഖലയിൽ തന്നെ നിൽക്കുന്ന ഒരുവിധം വായനക്കാർക്കൊക്കെ വളരെ പരിചിതമായ ഒരു കവിയായ കെ ജി എസിന് എഴുത്തച്ഛൻ പുരസ്കാരം പോലെയൊന്ന് ലഭിക്കുമ്പോൾ ഉണ്ടാവുന്നത് വീണ്ടും അദ്ദേഹത്തിൻ്റെ കവിതകളിലേക്ക് ഒരു തിരിച്ചുപോക്കിനുള്ള സാധ്യത, ഒരു പുനർവായനയ്ക്കുള്ള സാധ്യത. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ കവിത തുറന്നു വായിക്കുമ്പോൾ ഇന്ന് ആ കവിത നാം എങ്ങനെ അനുഭവിക്കുന്നു എന്ന ഒരു ചോദ്യം ഉയർത്താനുള്ള സാധ്യതയാണ് അത് തുറക്കുന്നത്. കാരണം ഒരു കവിതയും ഒരിക്കൽ മാത്രമായി വായിക്കപ്പെടുന്നില്ല, ഒരു കവിതയും ഒറ്റ വായനയിൽ അവസാനിക്കുന്നുമില്ല. ആ കവിത കവിതയായി മാറി മാറി മാറിക്കൊണ്ടിരിക്കുന്നത് വീണ്ടും വീണ്ടുമുള്ള പുനർവായനയിലൂടെ തന്നെയാണ്. ആ വായനയിലൂടെ കവിത മാത്രമല്ല, വായനക്കാരനും വീണ്ടും വായിക്കപ്പെടുന്നു കവിതയാൽ എന്നൊരു വാസ്തവം നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് arthadanam എന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനപരമായ യുക്തി ഒരർത്ഥത്തിൽ ഇത് ഞാറ്റുവേലയുടെ ഒരു സന്തോഷ പ്രകടനമാണ്. ഇവരെ അനുമോദിക്കുക എന്നതിലൊപ്പം അല്ലെങ്കിൽ അതിനപ്പുറമായിട്ട് എല്ലാവരും ഇവരുകൂടി ഭാഗമായിട്ടുള്ള ഈയൊരു സംഘത്തിൻ്റെ ഒരാഹ്ലാദ പ്രകടനമാണ് ഇത്. സന്തോഷം പങ്കുവെക്കലാണ്. നമ്മളിൽ ചില ആളുകൾക്ക് ഈ അംഗീകാരം കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷം, രണ്ടാമത് ഗോപികൃഷ്ണൻ അവാർഡ് കിട്ടിയില്ലല്ലോ എന്നൊരു സന്തോഷം കൂടി അതിൽ നമ്മൾ പങ്കുവെക്കുന്നുണ്ട് എന്നതുകൊണ്ട്. അപ്പോൾ ഇത്തരമൊരു സന്തോഷം പങ്കുവെക്കുകയും, ഗോപികൃഷ്ണൻ ചിരിക്കേണ്ട ഉള്ള വാസ്തവം പറഞ്ഞാണ്, അത് പറയണല്ലോ. പക്ഷേ അതോടൊപ്പം ഇന്നിപ്പോൾ ഇവിടെ കുട്ടികളുള്ള സ്ഥിതിക്ക് ഈ അവാർഡുകൾ ആയി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുള്ള സ്ഥിതിക്ക്. കാരണം ഈ അവാർഡുകളൊന്നും തന്നെ ഇന്ന് ഇവിടെ പുരസ്കാരങ്ങൾ ആയിട്ട് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങളൊന്നും തന്നെ ഏതെങ്കിലും ആകസ്മികമായി വന്നിട്ടുള്ള പുരസ്കാരങ്ങളല്ല. അവയ്ക്കൊക്കെ തന്നെ ദീർഘമായ ചരിത്രം, പുരസ്കാരങ്ങൾക്ക് മുന്നേ പോകുന്ന ചില ചരിത്രങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും. ഉദാഹരണത്തിന് ഹരീഷിന് ലഭിച്ചിട്ടുള്ള ബഷീർ പുരസ്കാരം എന്നത് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റ് തലയോലപ്പറമ്പിലുള്ള ഏർപ്പെടുത്തിയിട്ടുള്ളൊരു പുരസ്കാരമാണ്. അതിൻ്റെ പൈസയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് അപ്രധാനമാണ്. അതിന് ഒരു ശില്പമുണ്ട്. അത് സി എൻ കരുണാകരൻ രൂപകൽപ്പന ചെയ്ത ഒരു ശില്പമാണ്.
ഒരു കാലത്ത് കലയും സാഹിത്യവും തമ്മിൽ ഇന്നുമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരുന്ന വളരെ അടുത്ത ഒരു ബന്ധം ദേവനും കരുണാകരനും മറ്റും സാഹിത്യകാരരോ ചിത്രകാരരോ എന്ന രീതിയിൽ വ്യത്യാസം കാണാൻ കഴിയാത്ത നിലയ്ക്ക് നിന്നിരുന്ന ഒരു കാലത്തിൻ്റെ സൂചന കൂടിയാണ് ആ ശില്പം. ആ സി എൻ കരുണാകരൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ശില്പമടങ്ങിയത് ഏറ്റവും മികച്ച സാഹിത്യകൃതികൾക്ക് നൽകുന്നതാണ്. അതിൽ ഇവിടെ തന്നെയുള്ള ഒന്ന് രണ്ട് പേർക്ക് ഇത് മുൻപ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം എന്നത് ഒരു പക്ഷേ മലയാള കഥയുടെ, ചെറുകഥയുടെയും അതേപോലെ നോവൽ സാഹിത്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരർത്ഥത്തിൽ സിംബോളിക് എന്ന് വിളിക്കാവുന്ന പ്രാധാന്യമുള്ള ഒരു പുരസ്കാരമാണ്. അത് ഈ പതിനെട്ടാമത്തെ തവണ അത് ലഭിച്ചിരിക്കുന്നത് ഹരീഷിനാണ്, അദ്ദേഹത്തിൻ്റെ പട്ടുനൂൽ പുഴു എന്ന നോവലിനാണ്. ഹരീഷിൻ്റെ അതിന് മുൻപിൽ ഉണ്ടായ നോവലിനെക്കുറിച്ച് ഗീവർഗീസ് മാഷ് ചെറുതായി സൂചിപ്പിച്ചു. പട്ടുനൂൽ പുഴു ആ ഒരു മുൻ നോവലിനേക്കാൾ വളരെ വ്യത്യസ്തപ്പെട്ട ഒരു നോവൽ തന്നെയാണ്. കാരണം ഒരർത്ഥത്തിൽ വേണമെങ്കിൽ ഭ്രമാത്മകമായിട്ടുള്ള ഒരനുഭവം, ഉന്മാദവും പ്രണയവും ജീവിതവും ഒക്കെ കൂടിക്കുഴഞ്ഞു വരുന്ന സാംസയുടെയും സ്റ്റീഫൻ്റെയും കഥ പറയുന്ന ഒരു നോവലാണ് അത്. പലപ്പോഴും മെറ്റമോർഫോസിസിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ വ്യത്യസ്തമായ മനുഷ്യൻ മൃഗം എന്ന് പറയുന്ന ലോകങ്ങളുടെ അഭേദം വരെ സാധ്യമാക്കുന്ന ഒരർത്ഥത്തിൽ ഒരു സ്വപ്നലോകത്തിൻ്റെ ഉന്മാദവും ഉന്മാദമില്ലായ്മയും കൂടിച്ചേർന്ന് നിൽക്കുന്ന ഒരു ലോകത്തിൻ്റെ സൂചന അതിനകത്ത് വരുന്നുണ്ട്. എനിക്ക് ആ പട്ടുനൂൽപ്പുഴു ഞാൻ സത്യത്തിൽ പൂർണ്ണമായി വായിച്ചിട്ടില്ല, ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത് ഒരു അപക്വമായ വായനയുടെ അടിസ്ഥാനത്തിലാണ് എന്ന ക്ഷമാപണത്തോടെ പറയട്ടെ, പലപ്പോഴും മലയാള നോവൽ മലയാളത്തിൻ്റേതായ ഒരു അതിർവരമ്പിനകത്ത് നിന്നും പുറത്ത് കടക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടുന്നതായി, ക്ലേശിക്കുന്നതായി കാണുന്നുണ്ട്. ഏതോ നിലയ്ക്ക് this is a Malayalam novel എന്ന രീതിയിൽ പലപ്പോഴും പാശ്ചാത്യ എഴുത്തുകാർക്ക് ലോകത്തിന് വേണ്ടി തന്നെ സംസാരിക്കുവാനുള്ള ഒരധികാരം കൈവരുമ്പോൾ അത്തരത്തിൽ ലോകത്തിന് വേണ്ടി സംസാരിക്കാൻ മലയാളി എഴുത്തുകാരെ പരിമിതപ്പെടുത്തുന്ന എന്തോ ഒരു ഘടകമുണ്ടെങ്കിൽ ആ ഒരു ഘടകത്തിൽ നിന്നുള്ള പുറത്ത് കടക്കൽ പട്ടുനൂൽ പുഴുവിൽ ഏതെല്ലാമോ നിലയ്ക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ ഭാഷയുടെ സ്വഭാവത്തിൽ, അതിലുണ്ടാകുന്ന ധാരണകളുടെ, അതിൻ്റെ സങ്കല്പനങ്ങളുടെ ഒക്കെ സ്വഭാവത്തിൽ അത് ഒരു മലയാളത്തിനപ്പുറം പോകുന്ന ഒരു നോവലായിട്ട് തീരുന്നു. അത് തീർച്ചയായും നല്ല ഒരു പരിഭാഷയുണ്ടാവേണ്ടതാണ്. അതുണ്ടാകുന്ന പക്ഷം അത് തീർച്ചയായും വലിയൊരു വായനാ ലോകത്തേക്ക് സ്വീകരിക്കപ്പെടും എന്നതിലും സംശയമില്ല.
രണ്ടാമത് പുരസ്കാരം എന്നത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച ശ്രീ ഇ പി രാജഗോപാലനാണ്. ജ്ഞാനപീഠ അവാർഡ് ഏർപ്പെടുത്തിയ ആദ്യ വർഷം തന്നെ മഹാകവി ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴൽ എന്നുള്ള കവിതയ്ക്ക് അത് ലഭിക്കുകയും ഓടക്കുഴലിതു നീടുറ്റ കാലത്തിൻ കൂടയിൽ മൂകമായി വീഴാം നാളെ, മൺചിതലായേക്കാം അല്ലെങ്കിൽ ഇത്തിരി വെഞ്ചാരം മാത്രമായി മാറിപ്പോകാം, നന്മയെ ചൊല്ലി വിനിശ്വസിക്കാം ചിലർ തിന്മയെ പറ്റിയേ പാടുലോകം, എന്നാലും നിൻ കയ്യിലർപ്പിച്ചൊരെൻ ജന്മം എന്നാളും ആനന്ദ സാന്ദ്രം ധന്യം എന്നെഴുതിയ ആ കവിതയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ ആ തുക ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഓടക്കുഴൽ എന്നൊരു അവാർഡ് ഏർപ്പെടുത്തുകയാണ് ചെയ്തത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. അതൊരു പക്ഷേ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്നായി വിവാദങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിൽ ഇത്രയും കാലം തുടർന്ന് വന്നിട്ടുള്ള ആ പുരസ്കാരമാണ് ഇ പി രാജഗോപാലൻ മാഷക്ക് കിട്ടിയിട്ടുള്ളത്. ഇ പി രാജഗോപാലൻ മാഷ്ക്ക് ആ പുസ്തകം കിട്ടിയ അവാർഡ് കിട്ടിയ പുസ്തകം എന്നത് ഉൾക്കഥ എന്നൊരു പുസ്തകത്തിനാണ്. രാജഗോപാലൻ മാഷിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഭാഷയ്ക്ക് പിന്നാലെ പോകുന്ന ഒരാളാണ് രാജഗോപാലൻ മാഷ്. ഒരു ഭാഷയും നേർഭാഷയല്ല എന്ന പൂർണ്ണ വിശ്വാസമുള്ള ആളാണ് രാജഗോപാലൻ മാഷ്. ഭാഷയുടെ ഒഴുക്കങ്ങളും വഴക്കങ്ങളും അതിനുള്ള വടിവുകളും അല്ലെങ്കിൽ വളവുകളുമൊക്കെ വളരെ സൂക്ഷ്മദൃക്കായി നോക്കുന്ന ഒരു ലിംഗ്വിസ്റ്റുള്ള ഒരു ഭാഷാശാസ്ത്രജ്ഞൻ. ഇനി ഭാഷാശാസ്ത്രജ്ഞൻ എന്നാണോ പറയേണ്ടതോ അതോ ചിലപ്പോൾ ഭാഷാ കുശാസ്ത്രജ്ഞൻ എന്ന് പറയണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. പ്രത്യേകിച്ച് ഇംഗ്ലീഷിനെ മലയാളമാക്കാൻ ഇത്രയും കഴിവുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. നമ്മളത് കേട്ട് കഴിഞ്ഞാൽ ആ ഇംഗ്ലീഷ് വാക്ക് മലയാളം തന്നെയാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന വിധം അതിനെ വ്യാഖ്യാനിച്ചെടുക്കുന്ന ഒരു പ്രത്യേക രാസവിദ്യയുണ്ട് മാഷ്ട കയ്യിൽ. ഞാൻ ആ കാഴ്ചയെക്കുറിച്ച് പറയാൻ കാര്യം, ഉൾക്കഥ എന്നുള്ള ഈ ഒരു പുസ്തകത്തിൽ കഥകളുടെ ഉള്ളറകളിലേക്ക് പോയി പലപ്പോഴും മലയാള വിമർശനത്തിൻ്റെ ഏറ്റവും വലിയ ഭാരങ്ങളിലൊന്ന് എന്നത് കഥകളാണെങ്കിലും കവിതകളാണെങ്കിലും അവയെ ഉള്ളടക്കപ്രധാനമായി സമീപിക്കുന്ന, പലപ്പോഴും ആ കഥകളുടെ തന്നെ രൂപപരവും സാങ്കേതികം എന്നല്ല ഒരു പക്ഷേ അതിനെ വിളിക്കേണ്ടത് ആയിട്ടുള്ള ഒരു സ്വഭാവത്തെ വേണ്ട പോലെ പരിഗണിക്കാൻ കഴിയാതെ കഥ പറഞ്ഞു പോകുന്നൊരു വിമർശന സമ്പ്രദായത്തിൽ നിന്നും മാറി കഥയ്ക്കുള്ളിൽ നിൽക്കുന്ന ഉൾക്കഥ എന്ത് എന്നത്, എങ്ങനെയാണ് ആ കഥ പ്രവർത്തിക്കുന്നത് എന്നത്, എങ്ങനെയാണ് ആ കഥയുടെ ഒരു പ്രോസസ്സ് എന്നത് വരെ സൂക്ഷ്മമായി നോക്കിക്കാണുന്ന കുറച്ച് ലേഖനങ്ങൾ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചത് സമാഹരിച്ച് വരികയാണ് ചെയ്തത്. അത് ഒരു പക്ഷേ മലയാള വിമർശനത്തിൽ പ്രധാനപ്പെട്ട ഈ രാജഗോപാലൻ മാഷെ പോലെ തന്നെ ആ പുസ്തകം അതെ വളരെ നിശബ്ദമാണ് കേട്ടോ. ഒട്ടും ശബ്ദമോ ബഹളമോ ഒന്നുമില്ല, വളരെ സൗമ്യമായിട്ട് കാര്യങ്ങൾ പറയുന്നേ ഉള്ളൂ. ആ പക്ഷേ സൗമ്യമായിട്ട് പറയുന്ന പല കാര്യങ്ങളും ഒരു മൂന്ന് വാക്യങ്ങൾ കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് ചില വെടിക്കെട്ടുകളുണ്ട് അതിനകത്ത് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. മാഷ് പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു കാര്യം പിടികിട്ടുക. അത്തരത്തിൽ വളരെ സൗമ്യമായി നിശബ്ദമായി പറഞ്ഞു പോകുന്ന ഒരു സ്വഭാവം ആ പുസ്തകത്തിനുണ്ട്. അതിനാണ് ഓടക്കുഴൽ അവാർഡ് കിട്ടിയത്. മൂന്നാമത്തത് ക്രോസ്വേഡ് പുരസ്കാരം ലഭിച്ച മനോജ് കുറൂരാണ്. ക്രോസ്വേഡ് പുരസ്കാരത്തിൻ്റെ പ്രാധാന്യമെന്നത് രണ്ട് രീതിയിലാണ് അത് ചെയ്യുന്നത്. ഇന്ത്യയിലെ പ്രമുഖമായ ഒരു സാഹിത്യ പുരസ്കാരമാണ്. ഇന്ത്യൻ എഴുത്തുകാരെയും അവരുടെ പുസ്തകങ്ങളെയും പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ഫിക്ഷൻ, നോൺ ഫിക്ഷൻ, വിവർത്തനം, കുട്ടികളുടെ പുസ്തകങ്ങൾ, ഇനി രസകരമെന്ന വണ്ണം ബിസിനസ് ആൻഡ് മാനേജ്മെൻറ്റ് പുസ്തകങ്ങൾ എന്നിങ്ങനെയുള്ള അഞ്ച് വിഭാഗങ്ങളിലാണ് ഈ പുരസ്കാരങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ ഈ പുരസ്കാരങ്ങൾ തന്നെ രണ്ട് വിധേനയുണ്ട്. ഒന്ന്, വായനക്കാർ വോട്ടിടുന്നതനുസരിച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പുസ്തകത്തിന് ഒരു അവാർഡും, മറ്റൊന്ന് അതേ മേഖലയിൽ തന്നെ ഒരു ജൂറി അവാർഡ്, മൂല്യനിർണ്ണയം നടത്തിയിട്ടുള്ള അവാർഡ്. ഇത് ഇന്ത്യയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ലിറ്റററി പ്രൈസസ്, ഒന്ന് ക്രോസ്വേഡും മറ്റൊന്ന് ജെ സി ബിയുമാണ്. ഈ രണ്ട് പുരസ്കാരങ്ങളുമാണ് ഒരു പക്ഷേ എല്ലാ ഇംഗ്ലീഷ്, എല്ലാ പ്രാദേശിക ഭാഷകളെയും ഒരേ തലത്തിൽ നിർത്തിക്കൊണ്ട് അതോടൊപ്പം പരിഭാഷയ്ക്ക് മൂലകൃതിയുടെ അതേ പ്രാധാന്യം നൽകിക്കൊണ്ട് ഉള്ള ഒരു പുരസ്കാരം എന്നത് ജെ സി ബിയും ഈ ക്രോസ്വേഡ് പ്രൈസുമാണ് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ ഇതിൽ തന്നെ രണ്ട് പേർക്കും കൂടിയാണ് ഈ പുരസ്കാരം. പരിഭാഷ നടത്തിയ ജെ ദേവികയ്ക്കും മൂലകൃതി രചിച്ച മനോജ് കുറൂരിനും രണ്ടു പേർക്കും ചേർന്നാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. പലപ്പോഴും ഉണ്ടാവുക അത്തരത്തിലല്ല. ഇത് ഇതൊരു വലിയൊരു വ്യത്യസ്തമാണ്. അവർ രണ്ടുപേരെയും ഒരുമിച്ച് ഒരർത്ഥത്തിൽ പരിഭാഷയെക്കുറിച്ചുള്ള വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് കൂടി അതിനകത്തുണ്ട് എന്ന് പറയേണ്ടി വരും. മലയാളി തന്നെ, ഇന്നലെ ഫാത്തിമ ഇതിനെക്കുറിച്ച് പറയലുണ്ടായി, മലയാളി തന്നെ രൂപപ്പെട്ടത് പരിഭാഷയിലൂടെയാണ്. പരിഭാഷാകൃതികളിലൂടെയാണ് മലയാള സാഹിത്യം ഒരർത്ഥത്തിൽ പുഷ്ടി പൂണ്ടത്. പക്ഷേ പരിഭാഷയ്ക്കെപ്പോഴും നിന്ദ്യമായ സെക്കൻഡറി ആയൊരു സ്ഥാനമാണ് ഇവിടെ കൊടുക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ചും പേജ് ഒന്നിന് ഇത്ര ഉറുപ്പിക വെച്ച് പരിഭാഷ നടത്തുന്ന കമ്പനി ഫാക്ടറി രീതികൾ വന്നതോടുകൂടി അത് കൂടുതൽ ശക്തമായി മാറുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷെ പരിഭാഷ എന്നത് ഒരു കൃതിയുടെ സത്തയെ നഷ്ടപ്പെടാതെ തന്നെ മറ്റൊരു വായനാ സമൂഹത്തിന് ഗമ്യമായ വിധം ആ പരിഭാഷ രൂപപ്പെടുത്തുക എന്നുള്ളത് എഴുത്തിനോടൊപ്പമില്ലെങ്കിലും എഴുത്തിന് പോലെ തന്നെ സർഗാത്മകമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. It's a creative work. ആ ക്രിയേറ്റീവ് വർക്കിന് കൂടി അംഗീകാരം കൊടുക്കുന്ന ഒരു പുരസ്കാരം എന്ന നിലയ്ക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൽ അദ്ദേഹത്തിന്, കുറൂരിന് അത് കിട്ടിയത് നിലംപൂത്തു മലർന്ന നാൾ എന്ന ഒരുപക്ഷെ വളരെ വ്യത്യസ്തമായൊരു നോവലിനാണ്. മലയാളിയുടെ ഒരു ഒരു ദ്രാവിഡ പൂർവികത്തെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി ഒരർത്ഥത്തിൽ വളരെ വ്യത്യസ്തമായൊരു ഭാഷ തന്നെ കരുപ്പിടിപ്പിച്ച, സംസ്കൃതം നന്നായിട്ടറിയുന്ന ഒരാൾ ഒരു സംസ്കൃത വാക്ക് പോലും, സംസ്കൃതവുമായി ബന്ധപ്പെട്ട വാക്ക് പോലും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പുതിയ പദകോശം തന്നെ നിർമ്മിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ ആ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അത് വല്ലാതെ ഒരു ഒരു എനിക്ക് പലപ്പോഴും തോന്നുന്നത് ഈ തൊൽക്കാപ്പ്യത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു തിണ സംസ്കാരവുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ നമ്മളുടെ നമ്മളെ ഇമോഷണലി എന്ന് തന്നെ പറയട്ടെ, അത് ലിറ്റററി ഇമോഷണലായിട്ടാണ് അത് നമ്മളെ പിടിച്ചുലയ്ക്കുന്ന ഒരു കൃതിയാണത്. അതിൻ്റെ പരിഭാഷ സത്യസന്ധമായും ഞാൻ വായിച്ചിട്ടില്ല, മിക്കവാറും ഞാൻ വായിക്കുകയും ഉണ്ടാവില്ല എന്ന് പറയട്ടെ. കാരണം കുറൂരിൻ്റെ നിലം പൂത്ത് മലർന്ന മലർന്ന നാൾ വായിച്ചതിന് ശേഷം അതെങ്ങനെയായിരിക്കും ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് എന്ന് എനിക്ക് ആലോചിക്കാൻ കഴിയില്ല. നന്നായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്തായാലും പുരസ്കാരം കിട്ടിയ സ്ഥിതിക്ക്. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അത് വായിക്കാൻ ശ്രമിക്കാം എന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ആ പുസ്തകം എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒന്നായതുകൊണ്ട്. ഒടുവിലത്തത് കെ ജി എസിനെ കുറിച്ച്. കെ ജി എസിനെ കുറിച്ച് എന്ത് പറയാൻ, എന്ത് പറഞ്ഞാലും മതിയാവില്ല, എന്ത് പറഞ്ഞാലും അധികപ്പറ്റാവുകയും ചെയ്യും. എഴുത്തച്ഛൻ പുരസ്കാരമാണ് കെ ജി എസിന് കിട്ടിയത്. ഒരുപക്ഷെ എത്രയോ മുൻപേ കിട്ടേണ്ടതായിരുന്നു എന്ന ഒരു ചെറിയ പരാതി ഇവിടെ എനിക്ക് വ്യക്തിപരമായി പറയാൻ കഴിയും. ഒന്ന് രണ്ട് പ്രാവശ്യം അതിൻ്റെ ഈ നിർണയ സമിതിയിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള ഓർമ്മ വച്ചാണ് ഇത് പറയുന്നത്. ഇതിനു മുൻപേ കെ ജി എസിന് തീർച്ചയായും കിട്ടേണ്ടതായിരുന്നു. മറ്റൊരാൾക്ക് കൂടി കിട്ടേണ്ടതായിരുന്ന ഒന്ന് ആണ് ഇത്. ഇത് രണ്ടുപേരും വളരെ വൈകിയതാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇവിടെ കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രത്യേകിച്ച് സ്കൂളിലെ കുട്ടികൾ, ഈ ഒരു പുരസ്കാരത്തിൻ്റെ പ്രാധാന്യം എന്നത് സാഹിത്യത്തെ ഒരു നൈരന്തര്യമായി കാണുന്ന ഒരു മലയാളിയുടെ കാഴ്ച അതിനകത്തുണ്ട്. എഴുത്തച്ഛൻ മുതൽ തുടങ്ങി കെ ജി എസ് വരെ എത്തുന്ന വളരെ ദീർഘമായ, പിന്നെ അതിനുശേഷവും തുടരുന്ന ഒരു കവിതയുടെ ചരിത്രം എന്നതിൻ്റെ ഒരു ചുരുക്കമാക്കിയിട്ട് ആണ് ഈ പുരസ്കാരത്തെ കാണേണ്ടത്. ഒരുപക്ഷേ മലയാളിക്ക് ഇതിനപ്പുറം ഒരു പുരസ്കാരമില്ല, എഴുത്തച്ഛനപ്പുറം ഒരാളില്ല എന്ന നിലയ്ക്ക് ആലോചിക്കുകയാണെങ്കിൽ ഇതിനപ്പുറം ഒരു പുരസ്കാരമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. കെ ജി എസിൻ്റെ കവിതകളെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. ഒരേ ഒരു കാര്യം മാത്രം, കോളേജിൽ പഠിക്കുന്ന കാലത്താണ് കൊച്ചിയിലെ വൃക്ഷങ്ങൾ എന്ന കവിത പുറത്തു വരുന്നത്. അന്നാണ് തൃക്കാക്കര മുതൽ കൊച്ചി തുറമുഖം വരെ ഉള്ള വഴി ഒരു നേർവഴി പോലെ, ഒരു നേർവര പോലെ വിശ്വാസം നിറഞ്ഞതായിരുന്നു എന്നാദ്യത്തെ ഇങ്ങനൊരു കവിത അതുവരെ കണ്ടിട്ടില്ല. ഇതെന്ത് കവിത എന്ന് തോന്നിപ്പോയി. എന്ത് കവിത, എന്ത് കവിത എന്നല്ല, എന്ത് കവിത എന്ന് തോന്നിപ്പോയി. പിന്നെയാണ് കെ ജി എസിനെ പരിചയപ്പെട്ട് വരുന്നത്, കെ ജി എസിൻ്റെ കവിതകൾ. വ്യക്തിപരമായി തന്നെ പല രീതിയിൽ കെ ജി എസിനെ ആളുകൾ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചരിത്രത്തിനൊപ്പം നടന്ന ആൾ, ചരിത്രത്തിന് സാക്ഷിയായ ആൾ, സ്വന്തം ജീവിതം തന്നെ ഒരു ഇന്ത്യ വിപുലമായൊരു ഇന്ത്യ ചരിത്രത്തിന് സാക്ഷി പറയുന്ന ജീവിതമാക്കി മാറ്റി എഴുതിയ ആൾ, ഭാഷയിൽ തന്നെ വലിയ മാസ്മരികമായ പ്രയോഗങ്ങൾ നടത്തിയ ആൾ, ഒരുപക്ഷെ കുറുക്കിയെഴുത്തിൻ്റെ ഇത്രയും വലിയ ഒരു പ്രാഭവം മറ്റ് ഒരു കവിതയിലും കാണാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിൽ വാക്കുകൾ കുറുക്കാൻ കഴിയും, ചേർത്തെടുക്കാൻ കഴിയും എന്നത് ഒരുപക്ഷെ എവിടെയും നമുക്ക് കാണാൻ കഴിയാത്ത വിധം കെ ജി എസിൽ കാണാം എന്ന് തോന്നുന്നു. എനിക്ക് കെ ജി എസിന് വേണ്ടി സമർപ്പിക്കാൻ ഒരു ചെറിയ കവിത മാത്രമാണുള്ളത്, ഞാൻ എഴുതിയതല്ല. പക്ഷേ കെ ജി എസിൻ്റെ കവിതകൾ വായിക്കുമ്പോൾ പലപ്പോഴും മനസ്സിൽ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു കവിതയുണ്ട്. അത് ആർച്ചിബാൾഡ് മക്ലീഷിൻ്റെ Ars Poetica, the art of poetry, കാവ്യകല എന്ന ഒരു കവിതയാണ്. കാവ്യകല, ആർസ് പോയറ്റിക്ക, ആർച്ചിബാൾഡ് മക്ലീഷ് എഴുതുന്നത് സവിശേഷമായ ഒരു ആധുനിക കവിതയുടെ ബന്ധപ്പെടുത്തിയിട്ടാണ്, ആ സങ്കല്പവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. ആ ആധുനികതാ സങ്കല്പം കെ ജി എസ് പങ്കുവയ്ക്കുന്നു എന്നല്ല ഞാൻ പറയാൻ ശ്രമിച്ചത്. പക്ഷേ ഈ ആർസ് പോയറ്റിക്കയിൽ കെ ജി ആർച്ചിബാൾഡ് മക്ലീഷ് പറയുന്ന കവിതയെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളും പല സവിശേഷതകളും കെ ജി എസിൻ്റെ കവിതയിൽ കാണാം എന്ന മാത്രം നിലയ്ക്ക് ആ കവിതയുടെ ഒരു പരിഭാഷ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ വായിച്ചു കൊള്ളട്ടെ, കെ ജി എസിൻ്റെയും അനുവാദത്തോടെ. കാവ്യകല. കവിത തൊട്ടറിയാവുന്നതും മൂകവും ആകണം, ഉരുണ്ട ഒരു പഴം പോലെ. കവിത തൊട്ടറിയാവുന്നതും മൂകവുമാകണം, ഉരുണ്ട ഒരു പഴം പോലെ. അത് ഊമയാകണം, തള്ളവിരലിന് പഴയ പതക്കങ്ങൾ എന്ന പോലെ. അത് നിശബ്ദമാകണം, പായൽ പടർന്ന ജനൽ തിണ്ണയിലെ കുപ്പായ കയ്യാൽ തേഞ്ഞ കല്ലുപോലെ. കവിത വാക്കുകൾ ഇല്ലാത്തതാകണം, പക്ഷികളുടെ പറക്കൽ പോലെ. കവിത കാലത്തിൽ നിശ്ചലമാകണം, നിലാവ് ഉയരും പോലെ. രാവിൽ രാവിൻ ജടപിണഞ്ഞ മരങ്ങളെ ചന്ദ്രൻ ചില്ലകളായി വിട്ടകലുന്നതുപോലെ. ശരത്കാല ഇലകളെ ചന്ദ്രനെന്ന പോലെ ഓരോ ഓർമ്മ ഓരോ ഓർമ്മയായി കവിത മനസ്സിനെ വിട്ടകലണം. കവിത കാലത്തിൽ നിശ്ചലമാകണം, നിലാവുയരും പോലെ. കവിത തുല്യമാകണം, സത്യമാകേണ്ടതില്ല. ദുഃഖത്തിൻ്റെ ചരിത്രത്തിനാകെ ഒരൊഴിഞ്ഞ വാതിൽപ്പടിയും ഒരിലയും പ്രണയത്തിനായി ചായുന്ന പുല്ലുകളും കടലിനുമീതെ രണ്ടു വിളക്കുകളും. കവിതയ്ക്ക് അർത്ഥമല്ല വേണ്ടത്, ഉണ്മയാണ്. കവിതയ്ക്ക് അർത്ഥമല്ല വേണ്ടത്, ഉണ്മയാണ്. നന്ദി, നമസ്കാരം.